എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹശേഷം സ്ത്രീകൾ തൻ്റെ പുരുഷനെ ചതിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ പുരുഷന്മാരെ? എങ്കിൽ അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി കുറച്ച് കാരണങ്ങളാണ് ഉണ്ടാകുന്നത്. ചതി ചെറുതായാലും വലുതായാലും വഞ്ചിക്കുക എന്നത് മനുഷ്യ സഹജമാണ്. ഇന്നത്തെ കാലത്ത് വിവാഹത്തിന് ശേഷം വഞ്ചന നടത്തുന്നത് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. പല കാരണങ്ങളാൽ വിവാഹശേഷം ആളുകൾ പരസ്പരം വഞ്ചിക്കുന്നു. പലതവണ വിവാഹശേഷം വഞ്ചനയ്ക്ക് തയ്യാറാകുന്നതിന് കാരണം ജീവിതത്തിലെ അസംതൃപ്തിയാണ്. ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. വിവാഹമോചനത്തിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് വഞ്ചനയാണ്. പങ്കാളി വഞ്ചിക്കുമ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ആദ്യമായി സ്ത്രീകൾ ചതിക്കുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അറിയാം. അതിലൊന്നാമതായി അവിഹിത ബന്ധം. സാധാരണയായി സ്ത്രീകൾ വിവാഹത്തിന് ശേഷം പുരുഷന്മാരെ വഞ്ചിക്കാൻ തുടങ്ങുന്നത് അവർക്ക് വിവാഹത്തിന് മുൻപ് ആരെങ്കിലുമായി ബന്ധമുണ്ടായിരുന്നതിനാലോ അല്ലെങ്കിൽ അവരുടെ ആദ്യ കാമുകൻ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്യുമ്പോഴായിരിക്കും. രണ്ടാമതായി വിശ്വാസക്കുറവ്. അതുകൊണ്ടാണ് ചില സ്ത്രീകൾ വഞ്ചിക്കാൻ തുടങ്ങുന്നത്. അവരുടെ ഭർത്താവ് അവരെ വിശ്വസിക്കാത്തതിനാലോ കാരണമില്ലാതെ അവരെ സംശയിക്കുന്നതിനാലോ ആയിരിക്കും ഇങ്ങനെ സംഭവിക്കുക. മൂന്നാമതായി വിരസത തോന്നുന്നത്. പലപ്പോഴും സ്ത്രീകൾക്ക് വിരസത അനുഭവപ്പെടുന്നത് വീട്ടിലിരുന്ന് ഒരേ ദിനചര്യയിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിലൂടെയാണ്. തുടർന്ന് അവർ പുറത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. അതിൻ്റെ ഫലമായി ചിലപ്പോൾ അവർക്ക് വിവാഹേതര ബന്ധങ്ങൾ പോലും ഉണ്ടാകാറുണ്ട്. അടുത്തതായി പങ്കാളിയിൽ നിന്ന് സപ്പോർട്ട് ലഭിക്കാതിരിക്കുക. അതെ, തൻ്റെ ഭർത്താവിൽ നിന്ന് സപ്പോർട്ട് ലഭിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കുടുംബ കലഹങ്ങൾ മൂലമോ പോലും പലപ്പോഴും സ്ത്രീകൾ പുറത്തേക്ക് ആകർഷിക്കപ്പെടാറുണ്ട്. ഇനി പുരുഷന്മാർ സ്ത്രീകളെ വഞ്ചിക്കുന്ന ചില കാരണങ്ങളെക്കുറിച്ച് ഇനി അറിയാം. അതിലൊന്നാമതായി അസംതൃപ്തി. ലൈംഗിക ബന്ധത്തിൽ പങ്കാളിയുടെ അസംതൃപ്തി ഉണ്ടാകുന്നു. അത് കാരണം പുറത്തു പോകാൻ നിർബന്ധിതനാകുകയും മറ്റാളുകളുമായി അടുക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി തൻ്റെ പങ്കാളിയെ ആഗ്രഹമില്ലെങ്കിൽ കൂടി വഞ്ചിക്കുന്നു.
അടുത്തതായി തുറന്ന സമീപനം. സമൂഹത്തിൽ വരുന്ന തുറന്ന സമീപനം മൂലം പങ്കാളിയെ ചതിക്കാൻ ചിലർ മടിക്കാറില്ല. വാസ്തവത്തിൽ സമൂഹത്തിലെ തുറന്ന മനസ്സ് കാരണം ആളുകൾ തുറന്ന മനസ്സുള്ളവരായി മാറിയിരിക്കുന്നു. അതിനാൽ വിവാഹേതര ബന്ധങ്ങൾ ഉണ്ടാകുന്നതിൽ അവർക്ക് ഒരു പ്രശ്നവുമില്ല. കൂടാതെ സ്ത്രീകളും വളരെ ധൈര്യമുള്ളവരായി ഇന്ന് മാറിയിരിക്കുന്നു. ഇക്കാലത്ത് വിവാഹേതര ബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതായത് വിവാഹേതര ബന്ധങ്ങൾ എളുപ്പത്തിൽ രൂപപ്പെടുന്നുണ്ട്. അതുപോലെ പുരുഷന്മാർ പലപ്പോഴും ഭാര്യയുമായി ധാരാളം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ പരസ്പര സംഭാഷണത്തിൻ്റെയോ ആശയവിനിമയത്തിൻ്റെയോ സാഹചര്യം അവസാനിക്കുമ്പോൾ ബന്ധത്തിൽ വിള്ളലുകളും വഞ്ചനയും ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ഇക്കാലത്ത് ആളുകൾ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു. ഒരു മനുഷ്യൻ ബന്ധങ്ങളിൽ മടുത്തുവെങ്കിൽ അവൻ പരീക്ഷണങ്ങൾക്ക് മടിക്കില്ല. എന്നാൽ പങ്കാളി ഇതിനോട് സഹകരിക്കാതെ വരുമ്പോൾ ചതിക്കാൻ തുടങ്ങുന്നു. സ്ത്രീകളും പുരുഷന്മാരും പങ്കാളിയെ വഞ്ചിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. അവയിൽ ചില പൊതുവായ കാരണങ്ങൾ മാത്രമാണ് കേട്ടോ ഈ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.